ഹോളിവുഡ് സിനിമകളിലെ സ്ഥിരം സാന്നിധ്യമാണ് അന്യഗ്രഹ ജീവികൾ അഥവാ ഏലിയൻസ്. ഇത്രയും അധികം നിഗൂഢത നിറഞ്ഞ മറ്റൊരു വിഷയം ഈ ഭൂമിയിൽ ഇപ്പോൾ നിലവിലില്ലെന്ന് തന്നെ പറയാം. ഇന്റർനെറ്റും സോഷ്യൽ മീഡിയയുമൊക്കെ വരുന്നതിന് മുൻപ് തന്നെ തുടങ്ങിയതാണ് അന്യഗ്രഹ ജീവികളെ ചുറ്റിപ്പറ്റിയുള്ള സിദ്ധാന്തങ്ങൾ. പുസ്തകങ്ങളും സിനിമകളും ശാസ്ത്ര സംബന്ധമായ ചർച്ചകളുമെല്ലാം ഇതിനു മുതൽക്കൂട്ടായി. പ്രത്യേകിച്ചും യുഎസിലൊക്കെ ഇവയ്ക്ക് നല്ല പ്രചാരമാണ്. റോസ്വെൽ സംഭവമൊക്കെ ഇതിനുദാഹരണം. യുഎസ് പാർലമെന്റിൽ പോലും അന്യഗ്രഹ ജീവികൾ ഇടയ്ക്ക് ചർച്ചാ വിഷയമാവാറുണ്ട്. സൗരയൂഥത്തിന് പുറത്ത് ഏലിയൻസ് ഉണ്ടെന്നുറപ്പിച്ചു പറയുന്ന അനേകം ആൾക്കാരുണ്ട്. അതിലേറ്റവും പ്രസിദ്ധമായ ഒന്നാണ് സീറ്റ റെറ്റിക്കുലി എന്ന നക്ഷത്ര സമൂഹവും ഏലിയൻസുമായി ബന്ധപ്പെട്ട വാദം. ഭൂമിയിൽ നിന്നും 39.3 പ്രകാശവർഷം അകലെയാണിത്. ഇതിനെ പ്രശസ്തമാക്കിയ അനേകം സംഭവങ്ങളുണ്ട്. അതിലൊന്ന് 2011-ലാണ് സംഭവിച്ചത്. ആ കാലത്ത് ഇന്റർനെറ്റിലൂടെ ഒരു ക്ലിപ്പ് പുറത്തു വന്നിരുന്നു. ഒരു ഏലിയൻ നടന്നു വരുന്നതായിരുന്നു വീഡിയോ. അതും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ. വലിയ തലയും മനുഷ്യരെ പോലെ ആംഗ്യങ്ങളുമൊക്കെയായിരുന്നു ഇവയ്ക്കുണ്ടായിരുന്നത്. സീറ്റ റെറ്റിക്കുലിയിൽ നിന്ന് വന്ന് റഷ്യയിലെത്തിയ ഏലിയൻസാണിതെന്നും റഷ്യൻ ചാരസംഘടനയായ KGB ആണ് ക്ലിപ്പ് പകർത്തിയതെന്നുമാണ് വാർത്ത വന്നത്. ഈ ഏലിയൻസിനെ സ്കിന്നി ബോബ് എന്ന് വിളിച്ചു. പിന്നീട് ഇത് വ്യാജ വാർത്തയാണെന്ന് തെളിയുകയുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രശസ്ത സംഭവമായിരുന്നു ബെറ്റി ഹില്ലും ബാർണി ഹില്ലുമായി ബന്ധപ്പെട്ടത്. ന്യൂ ഹാംഷെയറിലുള്ള ബെറ്റിയും ബാർണിയും ദമ്പതികളായിരുന്നു. ബെറ്റി സോഷ്യൽ വർക്കറും ബാർണി പോസ്റ്റൽ വകുപ്പ് ജീവനക്കാരനുമായിരുന്നു. 1961-ലായിരുന്നു സംഭവം നടന്നത്. കാനഡയിൽ വിദേശയാത്രയ്ക്ക് പോയ ഇരുവരും മടക്കയാത്രയിൽ അവരുടെ കാറിനെ ഒരു പ്രത്യേക വാഹനം ആകാശത്തിലൂടെ പിന്തുടരുന്നതായി കണ്ടു. ബൈനോക്കുലർ എടുത്തു നോക്കിയപ്പോൾ അതൊരു UFO പോലെ അവർക്ക് തോന്നി. കാർ നിർത്തി നോക്കിയപ്പോൾ UFO അവരുടെ കാറിന് മുകളിൽ നിർത്തിയിട്ടിരിക്കുന്നതായി കണ്ടു. താമസിയാതെ അവരുടെ ബോധം പോയി. പിറ്റേന്ന് അവർ വീട്ടിലാണ് ഉറക്കമുണർന്നത്. തലേന്ന് എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായി ഓർത്തെടുക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ഒടുവിൽ ഹിപ്നോട്ടിസം നടത്തിയാണ് അന്നത്തെ കാര്യങ്ങൾ ഓർമ്മിക്കാൻ അവർക്ക് സാധിച്ചത്. നീല സ്യൂട്ടിട്ട ഏലിയൻസാണ് അവരുടെ കാറിനെ പിന്തുടർന്നതെന്നും UFOയിൽ ഉണ്ടായിരുന്നതെന്നും അവർ പറഞ്ഞു. കണ്ടാൽ മനുഷ്യനെ പോലെ തന്നെ തോന്നിക്കുന്ന അവയ്ക്ക് കടും നീല ചുണ്ടുകളും കട്ടിയുള്ള മുടിയുമുണ്ടായിരുന്നു. ഏലിയൻസ് പറഞ്ഞതനുസരിച്ച് അവർ സീറ്റ റെറ്റിക്കുലിയിൽ നിന്നാണ് വന്നതെന്ന് പിന്നീട് ശാസ്ത്രലോകം അനുമാനിച്ചു. എന്തായാലും ദമ്പതികൾക്ക് ഈ സംഭവത്തിനു ശേഷം പ്രശസ്തരാകാൻ സാധിച്ചു.
എന്നാൽ വംശീയ കാരണങ്ങളുടെ പേരിൽ അനേകം വിമർശനങ്ങളും ഇവർക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നു. ഇതുപോലെ തന്നെ അനേകം സംഭവങ്ങൾ പിൽക്കാലത്ത് നടന്നിട്ടുണ്ട്. ഇത്തരത്തിൽ സീറ്റാ റെറ്റിക്കുലയിൽ നിന്ന് വരുന്ന അന്യഗ്രഹ ജീവികളെ ഗ്രേ ഏലിയൻസ് എന്നാണ് വിളിക്കുന്നത്. ഇതുവരെ ശാസ്ത്രീയ തെളിവുകൾ വെച്ച് അന്യഗ്രഹ ജീവികളെ കണ്ടെത്താൻ നിർഭാഗ്യവശാൽ ശാസ്ത്രലോകത്തിന് സാധിച്ചിട്ടില്ല. ഒരുപക്ഷെ മനുഷ്യനേക്കാളും കഴിവും ബുദ്ധിയുമുള്ള ഒരു കൂട്ടവുമാവാം ഇത്. എന്തായാലും ഏലിയൻസിനെ കുറിച്ചറിയാൻ കൂടുതൽ കൗതുകമുള്ളവർ ഇനിയും നാളുകൾ കാത്തിരിക്കേണ്ടിയിരിക്കുന്നു.